ഹലോ ഗായ്സ്,
ഹലോ ഗായ്സ്, അപ്പൊ ഇന്ന് നമ്മള് അച്ചാച്ചന്റെ തട്ടുകടയ്ക്ക് വന്നേക്കാണ്.
അപ്പൊ ഗൈസ് ഇവിടെ നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പൊ നമ്മുടെ തട്ടുകട കണ്ടത് ഇതിന് തട്ടുകട.
ഞാൻ പറഞ്ഞു
അപ്പൊ ഇവിടെ ആൾക്കാർ നിൽക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് അവിടെ വരാൻ പോവാം. ഇവിടെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഗൈസ് ഞങ്ങൾ ഇവിടെ വന്ന് കുറച്ച് നേരം കഴിയുമ്പോഴേക്കും ഞങ്ങൾക്ക് ബോറടിച്ചപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം കുറച്ച് നേരം വീഡിയോസ് ഒക്കെ നോക്കിയിരുന്നു. പിന്നെ ഞങ്ങൾ അച്ചാച്ചൻ നല്ല ഇഡ്ഡലി കൊണ്ടുവന്നു. പിന്നെ ഞങ്ങൾ ഒരു ഒരേ മുട്ട ബജി വെച്ചിട്ട് ഞങ്ങൾ കഴിച്ചു കേട്ടോ.
നല്ല ടേസ്റ്റ് ഫോണായിരുന്നു. അത് കഴിഞ്ഞ് ഇഡ്ഡലി കൊണ്ടുവന്നു.
സൂപ്പറായിരുന്നു. ഇഡ്ഡലി കൊണ്ടുവന്നു, ഞങ്ങൾ രണ്ട് മൂന്നെണ്ണം കഴിച്ചു.
തത്തമ്മ ഒരെണ്ണം കഴിച്ചുള്ളൂ, ഞങ്ങള് രണ്ടു മൂന്നെണ്ണം കഴിച്ചു.
സൂപ്പറായിരുന്നു.
ഞാൻ രണ്ടെണ്ണം കഴിച്ചു.
അപ്പൊ ഗൈസ് ഞങ്ങൾ കഴിക്കാൻ
അപ്പൊ ഗൈസ്, നമ്മൾ ഇഡ്ഡലി കഴിക്കുകയാണ് കേട്ടോ.
ഇഡ്ഡലി കഴിക്കാൻ പറ്റും.
പോണു. ഗൈസ് ഇന്ന് ഇവള് മീനു തത്തമ്മയ്ക്കൊരു ഫോൺ ഉണ്ടാക്കി കൊടുത്തു. അതിന്റെ കോലം നിങ്ങൾക്ക് കാണണോ? ഇപ്പൊ കാണിച്ചെടുക്കും.
ഞാൻ ഗൈസ്, ഇങ്ങനെയാണ് ഞാൻ ഫോൺ ഉണ്ടാക്കിയത്. പക്ഷെ ഇപ്പൊ തത്തമ്മ ഇങ്ങനെ ആക്കിയുണ്ട്.
അതിന്റെ ബാക്കിൽ ക്യാമറയൊക്കെ വെച്ച് സെറ്റാക്കി ക്രാവ് കൊടുത്താണ് അത് ഈ കുരുട്ടിരുന്ന് നശിപ്പിച്ചുണ്ടാക്കി എന്നുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ചൊക്കെ അതിന്റെ കഷ്ടപ്പാട്.
നോക്ക്,
ഇവിടത്തെ വട്ടാണ് ഗൈസ്, വട്ട് വട്ട് വട്ടത്തിക്കണാണ് ഇവര്.
ഒരൊറ്റ ഒരൊറ്റ മിനിറ്റില് ഒരൊറ്റ മിനിറ്റ് കൊണ്ട് അവളെ നശിപ്പിച്ചളയുമ്പോ അവൾക്ക് എത്ര സങ്കടം ഉണ്ടാവും ഗൈസ്. അപ്പൊ ഗൈസ് ഇവിടെ നല്ല പെരുത്ത മഴ പെയ്യുമ്പോൾ ഞങ്ങള് ഓരോ ഹോർലിക്സും ഉണ്ട്, രണ്ട് ബൂസ്റ്റും ഉണ്ട് കേട്ടോ.
കാണുന്നില്ല. ഉണ്ട്.
ഇത് ഞങ്ങളിപ്പോ കഴിക്കാൻ പോവുകയാണ്. അപ്പൊ ഗൈസ് ഇതേനാ ഹോർലിക്സ്. അപ്പൊ ഞാൻ കഴിക്കുന്നത് എങ്ങനെയാന്ന് വിചാരിച്ചത് ഫസ്റ്റ് തന്നെ നമ്മള് കുറച്ച് ഹോർലിക്സ്
ഞാൻ
കയ്യിലാക്കി.
ഹോർലിക്സ് ഉണ്ട്.
നല്ല ടേസ്റ്റാണ് കേട്ടോ.
അപ്പൊ അവര് എനിക്ക് ഹോർലിക്സ് തന്നു.
ഈ ഹോർലിക്സിന്റെ ടേസ്റ്റ് നിങ്ങളോട് പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ, നിങ്ങൾക്ക് അറിഞ്ഞൂടെ? ഇത് സൂപ്പറാണ് കേട്ടോ ഗൈസ്.
കിഡു സാധനമാണ്
ഗൈസ് അവൾക്ക് ഫസ്റ്റ് തിന്നണം എന്ന് പറഞ്ഞിട്ട് ബൂസ്റ്റ് തിന്നണോ അവൾക്ക്. ഇനി എനിക്കിതാട്ടോ ഗൈസ്. ഞാൻ അവളെ ബൂസ്റ്റ് കുറച്ച് അടിച്ചു മാറ്റിയിട്ടുണ്ട്. ഞാൻ കഴിച്ചുതരാം.
ഗൈസ്. ഞാനും
സൂപ്പറാണ് കേട്ടോ.
ഇല്ല,
ഞങ്ങള് ഇവളുടെ കയ്യിൽ കുറച്ച് ഹോർലിക്സ്, എന്റെ കയ്യിലും കുറച്ച് ഹോർലിക്സ്. ഇനി അതിന്റെ തിന്നാ. അപ്പൊ അവള് തിന്നൂട്ടാ കൈ. നമുക്കിനി ഇതിലേക്ക് കുറച്ച് ബൂസ്റ്റ്.
അതുകൊണ്ട് ഹോർലിക്സ് ഞാനിവര് കാണാൻ എടുത്തിട്ടുണ്ട്.
ഞാൻ ബൂസ്റ്റിന്റെ മുകളിൽ
ഹലോ ഗൈസ്, അപ്പൊ നമ്മള് ഞാൻ വീണ്ടും ഹലോ ഗൈസ് എന്തിനാ പറയണത് എനിക്ക് തന്നെ അറിയില്ല, എനിക്ക് ബോധമില്ലാത്തോണ്ടായിരിക്കും.
മറ്റേ
അപ്പൊ ഗൈസ് ഞാൻ ബൂസ്റ്റ് എടുത്തിട്ടുണ്ട്. അവളുടെ ബൂസ്റ്റ് ഞാൻ അടിച്ചു മാറ്റിയതാണ് ഗൈസ്.
ഇവിടെ
ഇത് ഞങ്ങളുടെ പുതിയതാണ്. ഇപ്പൊ ഞാൻ പൊട്ടിക്കണല്ലോ പതിവ്. അയ്യോ, എനിക്കെന്താണോ?
ഒരു ഹോർലിക്സ് എടുത്ത്.
അപ്പൊ ഗൈസ്, അവളുടെ ബൂസ്റ്റ് കഴിഞ്ഞത് ഞങ്ങളുടെ ഹോർലിക്സിൽ നിന്ന് കൈയിട്ട് വാരാൻ വരും.
കഴിയാറായി. നോക്കട്ടെ, ആ, കഴിഞ്ഞിട്ടില്ല. അതെ,
ഞങ്ങൾ കൊടുക്കുന്നു തോന്നുന്നുണ്ടോ ഞങ്ങൾക്ക്? ഞങ്ങൾ കൊടുക്കില്ല. എൻ്റെ കുറേ ഹോർലിക്സ് ഉണ്ട് കേട്ടോ, എത്രത്തോളം.
അവളുടെ ഞാൻ എൻ്റെ ഉണ്ട്. നോക്കട്ടെ, അത്ര എൻ്റെ ഉണ്ട്.
അവളുടെ കുറച്ച് കുറവാണ്, എൻ്റെ കുറച്ച് കൂടുതലാണ്.
ഞാൻ
ഇത്രയൊക്കെ ഉള്ളൂ നമ്മളൊക്കെ.
ഇത്രക്ക് ഷോ കാണിച്ചാ ഞാൻ എടുത്ത് തിന്നും, അത്ര തന്നെ. ഏയ്, ഞാനും
അവളുടെ കയ്യിൽ കിട്ടും, നമുക്ക് അങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കാം.
വീണില്ല.
എടാ, ഇതില്ലേ, ഇതില്ലേ. മതി. അയ്യേ, ഇനി വേണ്ട. അയ്യോ, എന്റെ മേത്തൊക്കെ ഒരു ബൂസ്റ്റ് ഹോർലിക്സ് ഒക്കെ കളഞ്ഞേക്കാനുണ്ടോ?
ഉം. ഉം, ഞാനൊരു സൂത്രം കാണിച്ചു തരാം.
ഞാനിവിടെ ഒരു
ഒരാളെ ഞാൻ കാണിച്ചു തരാം, നോക്കൂ നിങ്ങൾ.
ഇനി ആൾക്കാർ നമ്മുടെ കടയിൽ നിന്ന് നമ്മൾ കടയ്ക്ക് പോകുകയാണ്.
ദേ ഗൈസ്, അപ്പൊ മഴ പെയ്തു.
മഴ പെയ്തപ്പോ ഞങ്ങളെ കടയ്ക്ക് കയറി കാണും.
കടയ്ക്ക് കയറി.
അപ്പൊ ഗൈസ്, ഇവിടെ നല്ല പെരും മഴയാണ് കേട്ടോ. പക്ഷെ നിങ്ങൾക്ക് കാണില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ മോളിക്ക് പിടിക്കുമ്പോ കാണാലോ അല്ലേ? വണ്ടിയുടെ വെളിച്ചത്തിലൊക്കെ ഞങ്ങൾക്ക് ചെറുതായിട്ടൊക്കെ കാണാൻ പറ്റുന്നുണ്ടായിരിക്കും. പെരും മഴയാണ് കേട്ടോ. അപ്പൊ ഗൈസ്, ഞങ്ങൾ രണ്ട് പുളിമുട്ടായി വീതം എല്ലാവർക്കും വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഒരു ബൂസ്റ്റും ഉണ്ട് കേട്ടോ ഗൈസ്. നല്ല അടിപൊളി മഴയത്ത്
വായിലിട്, വായിലിട്.
പുളിമുട്ടായും. ഗൈസ്, ഇപ്പൊ ഞങ്ങൾ ശരിക്കും കാണാൻ പറ്റും, നല്ല അടിപൊളി പെരുത്ത മഴ പെയ്യുന്നുണ്ട്. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി മഴ. ഞങ്ങൾക്ക് ഇപ്പൊ ഞങ്ങൾ അങ്ങോട്ട് പോകുമ്പോ എന്തായാലും കുളിക്കും. നമ്മളെ കടയിലേക്ക് അവിടെ എത്തണ്ടേ. നല്ല പെരുത്ത മഴയാണ്. ഞങ്ങളുടെ കയ്യില് ബൂസ്റ്റ് ഉണ്ട്. അപ്പൊ നമുക്ക് പുളിമുട്ടായി ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്യാം.
എനിക്ക്
കുഴപ്പമില്ല.
ഏ?